മാർക്കോയെ തകർക്കാൻ വേണ്ടിയിട്ട് ജിഹാദികൾ പുതിയ ഐറ്റംസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതായത് സംഘികൾ പറഞ്ഞു പരത്തുന്നു, ഉണ്ണിമുകുന്ദന്റെ മാർക്കോ സംവിധാനവും നിർമ്മാണവും വഹിച്ചത് ജിഹാദികളാണ്. അപ്പോൾ ആ പടത്തിന്റെ ഫണ്ട് പോകുന്നത് ജിഹാദികൾക്കാണ്, അതുകൊണ്ട് ആരും പടം കാണേണ്ട എന്ന് സംഘികൾ പറഞ്ഞു വരുത്തുന്നു. സമാജം സ്റ്റാറിനെ എന്താ പറയുക, അവർ തന്നെ ഒതുക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ രീതിയിൽ ഒരു എന്താ പറയാ ക്യാമ്പയിൻ പോലെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ജിഹാദികളോട് പറയാനുള്ളത്, ഉണ്ണിമുകുന്ദൻ സംഘികളുടെ മാർപ്പാപ്പയൊന്നുമല്ല. ഉണ്ണിമുകുന്ദന്റെ മാളികപ്പുറം എന്ന് പറയുന്ന സിനിമ ഞങ്ങൾ വിജയിപ്പിച്ചത് ആ പടത്തെ പരാജയപ്പെടുത്താൻ ചിലർ ശ്രമിക്കുന്നു എന്നറിഞ്ഞതുകൊണ്ടാണ്. അത് ഉണ്ണിമുകുന്ദന്റെ വിഷയത്തിൽ മാത്രമൊന്നുമല്ല, അത് നിങ്ങളുടെ വെറും ഒരു തെറ്റിദ്ധാരണ. ഈ സംഘികൾ എന്ന് പറയുന്നത് നിങ്ങളെപ്പോലെ മതഭ്രാന്ത് പിടിച്ചവരൊന്നുമല്ല. അവർക്ക് മതബോധമുണ്ട്, ഇല്ല ഒന്നും പറയുന്നില്ല. എത്ര തന്നെ മതം പറഞ്ഞാലും അവർക്കുള്ളിലൊരു മതേതരത്വം ഉണ്ട് എന്നുള്ളതാണ്. അത് ആർക്കും മാറ്റാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യത്വമുണ്ട്. അവർ ഇങ്ങോട്ട് കിട്ടാതെ അങ്ങോട്ട് എവിടെയും കൊടുത്തിട്ടില്ല. ഒരു ചരിത്രം നിങ്ങൾ കാണിച്ചു തരാം, നിങ്ങൾക്ക് എവിടെയെങ്കിലും കാണിച്ചു തരാം, ഞാൻ പറഞ്ഞ് കേൾക്കാം. സംഘികൾക്ക് ഇങ്ങോട്ടിട്ട് കൊട്ട് കിട്ടാതെ അങ്ങോട്ട് സംഘികൾ ആർക്കും കൊടുത്തിട്ടില്ല. അത് ഹിന്ദു അല്ലേ, ഹിന്ദുക്കളല്ലേ? ഹിന്ദുക്കൾക്ക് അതിൻ്റെതായ ഒരു എന്താ പറയാ ഒരു മാന്യതയില്ലേ? ആ മാന്യത കൈവിട്ടുകൊണ്ടൊന്നും ഒരാളും മുന്നോട്ട് പോവില്ല. അപ്പോ ഈ പറയുന്ന സിനിമയെ സംഘികൾ തകർക്കാൻ നോക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എനിക്കറിയില്ല, ഇത് ചിലപ്പോൾ ഒരു പക്ഷേ ഈ ഒരു വരുമാനം കൂട്ടാനായിരിക്കാം, മറ്റുള്ളവരുടെ സപ്പോർട്ട് കിട്ടാനായിരിക്കാം, അതെന്തോ ആവട്ടെ. ഉണ്ണിമുകുന്ദന്റെ സിനിമ മാളികപ്പുറം കഴിഞ്ഞിട്ടും ഇവിടെ സിനിമകൾ വന്നിട്ടുണ്ട് ഇല്ലേ? മാളികപ്പുറമാണ് ഞങ്ങൾ വിജയിപ്പിക്കാൻ നോക്കിയത്. അതിന്റെ കാരണം എന്തായിരുന്നു? മാളികപ്പുറത്തെ ഭയങ്കരമായിട്ട് അറ്റാക്ക് ചെയ്യായിരുന്നു. ഈ പറയുന്ന പോലെ അയ്യപ്പന്റെ പടമാണ്, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വളരെ വലിയ രീതിയിൽ നിങ്ങൾ ക്യാമ്പയിൻ തുടങ്ങിയപ്പോൾ അതിനെതിരെ ഞങ്ങൾ ക്യാമ്പയിൻ തുടങ്ങി, അതിനെതിരെ ഞങ്ങൾ പ്രവർത്തിച്ചു. ഞങ്ങൾ പറഞ്ഞ പഞ്ചായത്തുകളിൽ നിന്നൊക്കെ ആളുകളെ ബസ്സിൽ വരെ കൊണ്ടുപോയി സിനിമ കാണിച്ചു. അതാണ് ഒരാളെ തകർക്കാൻ നോക്കുമ്പോൾ അവിടെ ഞങ്ങൾ അവർക്ക് രക്ഷകരാവും. ഇപ്പൊ ഉണ്ണിമുകുന്ദനെ നിങ്ങൾക്കും തകർക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഉണ്ണിമുകുന്ദൻ എത്തിയില്ലേ? ഇനി അവനെ സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവൻ വളരട്ടെ, അവൻ വളർന്ന് വളർന്നു പോകട്ടെ. ഇപ്പൊ അവനെ സപ്പോർട്ട് ചെയ്യേണ്ട ഗതികേടൊന്നും ഒരാൾക്കുമില്ല. കാരണം നിങ്ങളെ തകർക്കാൻ നോക്കിയാലും തകർക്കുന്നൊരു വ്യക്തിയല്ല അവൻ എന്നുള്ളത് അവൻ തന്നെ തെളിയിച്ചു കഴിഞ്ഞു. ഇപ്പൊ മാർക്കോ എന്ന് പറയുന്ന ആ ഒരു സിനിമ വന്നതോടുകൂടി ഉണ്ണിമുകുന്ദന്റെ ഒരു റേഞ്ച് എന്താന്നുള്ളത് ഇവിടുത്തെ കേരളത്തിലെ പ്രേക്ഷകർക്ക് മനസ്സിലായി. ഇനി നിങ്ങൾ എന്ത് തന്നെ പറഞ്ഞാലും ആ ഒരു സ്ക്രീൻ പ്രസൻസ് കാണാനെങ്കിലും ആളുകൾ തിയേറ്ററിലോട്ട് എത്തുന്നുള്ളതാണ്. ഇപ്പോ ഈ പറയുന്ന മാർക്കോ കാണാൻ എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളും പോകുന്നുണ്ട്. അതൊരു നല്ല സിനിമ ആയതുകൊണ്ടും വിഷ്വൽ എഫക്ട്, അതുപോലത്തെ ഒരു വിഷ്വൽ എഫക്ട് കൊടുക്കാൻ സാധിച്ചത് കൊണ്ടുമാണ്. മാളികപ്പുറം എന്ന് പറയുന്ന സിനിമയിൽ സംഘികൾ അവനെ സപ്പോർട്ട് ചെയ്തതിന്റെ കാരണം ആ പടം നിങ്ങൾ തകർക്കാൻ നോക്കുന്നത് കൊണ്ടാണ്. അതിനൊരു പ്രൊഡ്യൂസർ ഉണ്ട്, അതിനൊരു സംവിധായകനുണ്ട്, അതിന് കുറെ പണച്ചെലവുള്ളൊരു സിനിമയാണ്. ആ സിനിമയെ ഒരു അയ്യപ്പനെ കാണിച്ചു, അയ്യപ്പന്റെ കഥ പറയുന്നു എന്നതിന്റെ പേരിൽ നിങ്ങൾ തകർക്കാൻ നോക്കിയപ്പോൾ ഒറ്റക്കെട്ടായിട്ട് ഞങ്ങൾ അതിനെതിരെ നിന്ന് ആ പടം വിജയിപ്പിച്ചെടുത്തു.
ഈ മാർക്കോയിൽ നിങ്ങൾ ഇങ്ങനെ തന്നെയാണ് തുടങ്ങിയതെങ്കിൽ ഞങ്ങൾ ഇവിടെയും ഉണ്ണിയെ സപ്പോർട്ട് ചെയ്തു. ഉണ്ണിനെ എന്നല്ലാന്നേ, എല്ലാ നടന്മാരും നമ്മൾ ഇതേ ലെവലിൽ കൊണ്ടുപോകും. ഉണ്ണി എന്ന് പറയുന്നത് ഒരു RSSന്റെ വേദിയിൽ വന്നതുകൊണ്ടോ അല്ലെങ്കിൽ BJPയുടെ അല്ലെങ്കിൽ നരേന്ദ്രമോദിയെ കെട്ടിപ്പിടിച്ചത് കൊണ്ടൊന്നും ഉണ്ണി മുകുന്ദൻ എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു പ്രത്യേക സ്ഥാനം ഞങ്ങൾ കൊടുത്തിട്ടൊന്നുമില്ല. ഉണ്ണി ഉണ്ണിയാണ്. ഉണ്ണിക്ക് അങ്ങനെ പ്രത്യേക ഒരാൾ സ്ഥാനം കൊടുക്കേണ്ട കാര്യമില്ല. അവൻ ഒറ്റയ്ക്ക് പടവെട്ടി വന്നവനാണ്. ആ ക്വാളിറ്റി അവനിലുണ്ട്. അതുകൊണ്ടാണ് അവന്റെ വിശ്വാസം അവൻ മുറുകെ പിടിച്ച് മുന്നോട്ട് പോകുന്നത്. ആരുടെ മുമ്പിൽ തല കുനിക്കാതെ പോകുന്നതും ആ ഒറ്റയ്ക്ക് പടവെട്ടി വരാനുള്ള ചങ്കൂറ്റുള്ളത് കൊണ്ടാണ്. അവൻ വന്നില്ലേ, അവനത് തെളിയിച്ചില്ലേ? നിങ്ങൾ അവനെ തകർക്കാൻ നോക്കി. ഉണ്ണിമുകുന്ദൻ എന്ന് പറയുന്ന ആ ഒരു നടൻ ഈ പറയുന്ന മലയാള സിനിമയിലെ ഒരു വലിയ സ്ഥാനത്തോട്ട് വരുമെന്ന് തോന്നിയപ്പോൾ നിങ്ങൾ അതിനെ ബ്ലോക്ക് ഇടാൻ നോക്കിയപ്പോൾ ഞങ്ങൾ അതിനെ എതിർത്തു. ഞങ്ങൾ അവന്റെ കൂടെ നിന്നു, ആ പടം വിജയിപ്പിച്ചു കൊടുത്തു. ഇത് മാളികപ്പുറം. അടുത്ത സിനിമ വന്നു, നിങ്ങൾ ആരും അവനെ ശല്യം ചെയ്യാൻ പോയില്ല, സംഘികളും സപ്പോർട്ട് ചെയ്യാനും പോയില്ല. ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഒരാളെ തകർക്കുന്നു എന്ന് കാണുമ്പോൾ ഞങ്ങൾ അവർക്ക് രക്ഷകരായിട്ട് വരും. അതാണ് സംഘികൾ. മനസ്സിലായില്ല? മാളികപ്പുറം കഴിഞ്ഞിട്ട് വേറെയും വന്നില്ലേ പടങ്ങള്? ഏതൊക്കെ പടം വന്നു? ജയ് ഗണേഷ് ഇതുപോലെ പടങ്ങളൊക്കെ വന്നില്ലേ? ഞങ്ങൾ ആരെങ്കിലും ഈ ബസ് വിളിച്ചിട്ട് ആ ആളുകളെ കൊണ്ടുപോയി ആ സിനിമ കാണിച്ചോ? ഇല്ല. കാരണം എന്താണ്? നിങ്ങൾ സൈലന്റ് ആയിരുന്നു. അപ്പൊ അവനതിന്റെ ആവശ്യമില്ല എന്ന് ഞങ്ങൾക്ക് തോന്നി. നിങ്ങൾ ആ പറഞ്ഞ ജയ് ഗണേഷ് എന്ന് പറയുന്ന പടം അതിന് എത്ര പൊട്ട പടമായിക്കോട്ടെ, നിങ്ങൾ തകർക്കുകയാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഞങ്ങളത് ഇടപെടും. ഞങ്ങൾ ഇടപെട്ടുകൊണ്ട് അതിന്റെ ആ പ്രൊഡ്യൂസർക്ക് വേണ്ട ലാഭം ഉണ്ടാക്കി കൊടുക്കും. ആ സിനിമ നടൻ എന്ന നിലയ്ക്ക് ആ വ്യക്തിക്ക് ഒരു സ്ഥാനം ഉണ്ടാക്കി കൊടുക്കും. അല്ലാതെ നിങ്ങൾ പറഞ്ഞ തീട്ടക്കളിക്കൊന്നും സംഖ്യകളെ കിട്ടൂല. ഞങ്ങൾ എത്ര ഹിന്ദുത്വം പറഞ്ഞാലും ഞങ്ങൾക്കുള്ളിൽ മനുഷ്യത്വമുണ്ട്. ഒരു മനുഷ്യന്റെ കഷ്ടപ്പാടിന് ആ വില കാണാൻ ഞങ്ങൾക്ക് സാധിക്കും. നിങ്ങൾക്കത് സാധിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങളിപ്പോഴും നിങ്ങൾ വെറും ലാഭം നോക്കുന്നത്. ഇപ്പൊ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താ വെച്ചാൽ മറ്റുള്ള ആൾക്കാരെ കൂടി മാർക്ക് കാണിപ്പിക്കണം. അതിനുവേണ്ടി സംഘികൾ ഉണ്ണിമുകുന്ദനെ തള്ളിപ്പറയുന്നു, അതുകൊണ്ട് ഉണ്ണിമുകുന്ദൻ മതേതരനാണ്, അതുകൊണ്ട് അവന്റെ സിനിമ നമ്മൾ കാണണം എന്നുള്ള ലെവലിലോട്ടാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്. മാർക്കോയ്ക്ക് യാതൊരു തരത്തിലുള്ള സപ്പോർട്ടും ഇവിടുന്ന് സംഘികളുടെ കൂട്ടത്തിൽ ഉണ്ടായിട്ടില്ല. പടം കണ്ടു, എന്നെ പോലെ ആളുകൾ റിവ്യൂ പറഞ്ഞു, അത്ര, അതോടുകൂടി തീർന്നു. പിന്നെ അതിലൊരു ഒരു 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 പ്രത്യേക മമതയൊന്നും ഉണ്ടായിട്ടില്ല. കാരണം ആ പടത്തിന് അതിന്റെ ആവശ്യമില്ല. കാരണം അത് ഓൾറെഡി ഹിറ്റാണ് ആ പടം. സോ നിങ്ങളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കും. ഉണ്ണിമുകുന്ദൻ അവിടെ പടം ചെയ്തുകൊണ്ടിരിക്കട്ടെ. അവൻ ഇനിയും നിങ്ങൾ തകർക്കുകയാണ് എന്ന് തോന്നുമ്പോൾ ഞങ്ങൾ അവതാരം എടുക്കും. സർവ്വസന്നാഹം ഉപയോഗിച്ച് ഞങ്ങളത് തടുക്കുകയും ചെയ്യും. ഇതാണ് സംഘിയുടെ പൊളിറ്റിക്സ്. അത് ജീവിതത്തിലായാലും ശരി, രാഷ്ട്രീയത്തിലായാലും ശരി, മനുഷ്യത്വത്തിന്റെ കാര്യത്തിലായാലും ശരി. ഒരാളെ തകർക്കുന്നു എന്ന് തോന്നുന്ന സമയത്ത് ഞങ്ങൾ ഉദയം കൊള്ളും. അത് ഞങ്ങൾ രണ്ടും കൽപ്പിച്ചുള്ള ഉദയം കൊള്ളലാണ്. അത് വിജയിച്ചിട്ട് ഞങ്ങൾ പിന്നോട്ട് പോകും. അത് തടുക്കാൻ മാത്രം ആംബിയറൊന്നും ഇന്നിവിടെ ആർക്കുമില്ല. ഇനി ഞങ്ങളിവിടെ ഭരിച്ചിട്ടില്ല, ഞങ്ങളിവിടെ ഒന്നുമല്ല എന്നൊക്കെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പോലും ഞങ്ങൾ പറയുന്നു, ഒരു മനുഷ്യനെ തകർക്കാൻ നിങ്ങൾ ശ്രമിച്ചാൽ ആ മനുഷ്യന്റെ മുമ്പിൽ മതിലായിക്കൊണ്ട് ഞങ്ങൾ നിൽക്കും. നിങ്ങൾക്ക് തകർക്കാൻ പറ്റാത്ത മതിലായിട്ട്. നന്ദി, നമസ്കാരം.